ഒരു നാട് എങ്ങനെ വേറിട്ട് നിൽക്കുന്നു? നമ്മുടെ നാട് ഇന്ത്യയിൽ ഒരു പച്ചത്തുരുത്തായി ഇങ്ങനെ നിൽക്കാൻ കാരണം എന്താണ്? അതിനെക്കുറിച്ചുള്ള ഒരു വാർത്തയാണ് എനിക്കിനി പറയാനുള്ളത്. നോക്കൂ, ലോക പട്ടിണി സൂചികയിൽ ഏറ്റവും മോശം സ്ഥാനത്താണ് ഇന്ത്യ നിൽക്കുന്നത്. ഇപ്പോഴും കോടിക്കണക്കിനായ മനുഷ്യർ ദാരിദ്ര്യരേഖയ്ക്ക് താഴെ കഴിയുന്ന, ഒരു നേരത്തെ ആഹാരത്തിന് അന്നമില്ലാത്ത നാട്. ആ നാട്ടിൽ കേരളം അതിദരിദ്രർ ഇല്ലാത്ത നേട്ടത്തിലേക്ക് കുതിക്കുകയാണ്. ഇതാ കോഴിക്കോട് കോർപ്പറേഷൻ രാജ്യത്തെ അതിദരിദ്രർ ഇല്ലാത്ത ആദ്യ കോർപ്പറേഷൻ എന്ന നേട്ടത്തിന്റെ തൊട്ടരികെ നിൽക്കുകയാണ്. ഇന്നവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് നടക്കുകയാണ്. അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഫ്ളാറ്റുകളും ഒപ്പം തന്നെ ഭവന നിർമ്മാണത്തിന് ആവശ്യമായ സ്ഥലവും ഇന്ന് നൽകുകയാണ്. മന്ത്രി MB രാജേഷാണ് ഈ രേഖകളും ഫ്ളാറ്റുകളും ഇന്ന് കൈമാറുക ഉപഭോക്താക്കൾക്ക്. വിവരങ്ങളുമായി മേഘ കോഴിക്കോട് നമ്മളോടൊപ്പം ചേരുകയാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത്രയും പ്രധാനപ്പെട്ട ഒരു വാർത്ത നിങ്ങളോട് എത്ര മാധ്യമങ്ങൾ ഇതേ പ്രാധാന്യത്തോടെ നൽകുന്നു എന്നെനിക്കറിയില്ല. പക്ഷേ നമ്മളെ സംബന്ധിച്ച്, കേരളത്തെ സംബന്ധിച്ച്, മനുഷ്യരെ സംബന്ധിച്ച് ഇതേറെ പ്രധാനപ്പെട്ടതാണ്. ഒരു സർക്കാർ മനുഷ്യരെ എങ്ങനെ കാണുന്നു എന്നതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണം. Megha, good morning.
Good morning Manu.
Megha, അതിദരിദ്രർ ഇല്ലാത്ത കോഴിക്കോട് രാജ്യത്തെ ആദ്യത്തെ കോർപ്പറേഷൻ എന്ന നേട്ടത്തിലേക്ക് അടുക്കുകയാണ് കോഴിക്കോട് കോർപ്പറേഷൻ. ഞാൻ മനസ്സിലാക്കുന്നത് ഇന്ന് 25ഓളം ഫ്ളാറ്റുകളും ഒപ്പം തന്നെ വീട് വയ്ക്കാൻ സ്ഥലവും രേഖകളുമൊക്കെ ഇന്ന് മന്ത്രി കൈമാറുമെന്നാണ്. എങ്ങനെയാണ് ഈ സ്വപ്ന നേട്ടത്തിലേക്ക് കോഴിക്കോട് കോർപ്പറേഷൻ എത്തുന്നത്?
2025ഓടെ അതിദരിദ്രർ ഇല്ലാത്ത കേരളം എന്ന പദ്ധതിയാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. അതിന് വലിയ പിന്തുണ നൽകുകയാണ് കോർപ്പറേഷൻ. അതായത് അതിദരിദ്രർ ഇല്ലാത്ത ആദ്യത്തെ കോർപ്പറേഷൻ എന്ന പദവിയിലേക്ക്, ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ ഇനി ഏതാനും പടികൾ മാത്രമേ കോഴിക്കോട് കോർപ്പറേഷനുള്ളൂ. അങ്ങനെ ഈ സംസ്ഥാന സർക്കാർ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഒരു മനുഷ്യനും ഭക്ഷണമില്ലാതെ അല്ലെങ്കിൽ വാസസ്ഥലമില്ലാതെ വരുമാന മാർഗമില്ലാതെ കഷ്ടപ്പെടാൻ പാടില്ല. അതിനുവേണ്ടി സർവേ തയ്യാറാക്കുകയാണ്. അങ്ങനെ സർവേയിലൂടെ അത്തരത്തിൽ ബുദ്ധിമുട്ടിൽ കഴിയുന്ന മനുഷ്യരെ കണ്ടെത്തി അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും നേടിക്കൊടുക്കുകയാണ്. കോഴിക്കോട് കോർപ്പറേഷൻ നടത്തിയ സർവേയിൽ 814 പേരെയാണ് ഇത്തരത്തിൽ അതിദരിദ്ര വിഭാഗത്തിൽ കണ്ടെത്തിയത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നത് 650 പേർക്ക് ഭക്ഷണം, 659 പേർക്ക് ചികിത്സാ സഹായം, 28 പേർക്ക് വരുമാന മാർഗം അങ്ങനെ നൽകി വരുന്നു. ബാക്കിയുള്ള ആളുകൾക്ക് എത്രയും പെട്ടെന്ന് സുരക്ഷിതമായൊരു വാസസ്ഥലം കൂടി നൽകാനുള്ള തയ്യാറെടുപ്പാണ് നിലവിൽ കോർപ്പറേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് 32 പേർക്കാണ് കോഴിക്കോട് കല്ലുത്താൻ കടവിലെ ഫ്ളാറ്റ് യൂണിറ്റുകൾ നൽകുന്നത്. ഫ്ളാറ്റ് എന്നത് താമസിക്കാൻ ഇടം എന്നതിനൊപ്പം തന്നെ എല്ലാ സൗകര്യങ്ങളും കൂടിയ ഫ്ളാറ്റാണ് 32 കുടുംബങ്ങൾക്ക് നൽകുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനൊപ്പം തന്നെ 25 പേർക്ക് താമസത്തിനു വേണ്ടി ഭവന നിർമ്മാണത്തിന് ആവശ്യമായ ഭൂമിയും കൈമാറുന്നു. അങ്ങനെ കോഴിക്കോട് കോർപ്പറേഷന്റെ കീഴിൽ ഒരു മനുഷ്യരും ഭൂമിയോ അല്ലെങ്കിൽ ഭക്ഷണമോ ഇല്ലാതെ കഷ്ടപ്പെടാൻ പാടില്ല എന്ന സംസ്ഥാന സർക്കാരിന് പിന്തുണ തന്നെ നൽകിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് കോഴിക്കോട് കോർപ്പറേഷൻ എത്തുന്നത്. ഇന്ന് വൈകിട്ടാണ് പദ്ധതിയുടെ ഉദ്ഘാടനം മന്ത്രി MB Rajesh നിർവഹിക്കുക. അങ്ങനെ ഒന്നുമില്ലാത്ത കുറേ മനുഷ്യന്മാർക്ക് അവർക്ക് സ്വന്തമായൊരു ഭൂമി കിട്ടുന്നു. സ്വന്തമായി ഒന്നിനെയും പേടിക്കാതെ തല ചായ്ച്ച് കിടക്കാൻ ഒരു നിലയുറപ്പോട് കൂടിയ ഒരു വീട് ലഭിക്കുന്നു. അങ്ങനെയാണ് നമ്മൾ പദ്ധതികൾ നടപ്പിലാക്കി വരുന്നത്. അതിൻ്റെ ഉദ്ഘാടനമാണ് മന്ത്രി MB Rajesh നിർവഹിക്കുക. അങ്ങനെ കുറേ കുടുംബങ്ങൾ വലിയ ആശ്വാസത്തിലേക്ക് കടക്കുകയാണ്. അതിദരിദ്രർ ഇല്ലാത്ത കേരളം എന്നത് വലിയൊരു സ്വപ്നമാണ് സംസ്ഥാന സർക്കാരിൻ്റെ. 2025 കൂടി അത് പൂർണ്ണമാക്കുക എന്നതാണ് സർക്കാർ തന്നെ ലക്ഷ്യമിടുന്നത്. അതിന് വലിയ പിന്തുണ നൽകുകയാണ് കോഴിക്കോട് കോർപ്പറേഷൻ. ഏതായാലും 32 പേർക്കാണ് ഫ്ളാറ്റുകൾ സമ്മാനിക്കുന്നത്. അതിനൊപ്പം തന്നെ 25 ആളുകൾക്ക് ഭൂമി രേഖകൾ ഉൾപ്പെടെ നൽകുന്നു. അങ്ങനെ മന്ത്രിയിൽ നിന്ന് ഇന്ന് നേരിട്ട് ഭൂമി രേഖകൾ ഇവർക്ക് കൈപ്പറ്റാൻ സാധിക്കും. അതിനു പുറമെ മറ്റു ഭൂമിയില്ലാത്ത ആളുകൾക്ക് പല സ്ഥലങ്ങളും നിലവിൽ കോർപ്പറേഷൻ സർവേ നടത്തി കണ്ടെത്തി അവർക്ക് ഭൂമി നൽകാനുള്ള തയ്യാറെടുപ്പിലാണ് കോർപ്പറേഷൻ നിലവിൽ ഉള്ളത്. ഭൂമി മാത്രമല്ല, ഭക്ഷണം, ചികിത്സ, അങ്ങനെ എല്ലാ സഹായവും അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് നൽകാനുള്ള നടപടികളാണ് കോർപ്പറേഷന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നത്. അതിന് കൃത്യമായി തന്നെ ഒരു മൈക്രോ പ്ലാൻ തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. അതായത് ഇതൊരു പെട്ടെന്നുണ്ടാവുന്ന കാര്യമല്ല. ഒരു സർവേ തയ്യാറാക്കുന്നു, എത്ര ആളുകളാണ് ഈ അതിദരിദ്ര വിഭാഗത്തിൽ പെടുന്നത് എന്ന് ആശാവർക്കർമാർ ഉൾപ്പെടെ സഹായത്തോടു കൂടി കണ്ടെത്തുന്നു. അങ്ങനെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കുന്നു. ആ ആളുകൾക്ക്, അർഹതപ്പെട്ട ആളുകൾക്ക് തന്നെ കൃത്യമായി ഈ സഹായം എത്തിക്കുക എന്നതുകൂടിയാണ് കോർപ്പറേഷൻ നിലവിൽ ലക്ഷ്യം വെക്കുന്നത്. അതിൻ്റെ ഭാഗമായാണ് ഒരു മൈക്രോ പ്ലാൻ തയ്യാറാക്കുന്നത്. ആ പ്ലാൻ എന്നത് ഭക്ഷണം, ആരോഗ്യം, അടിസ്ഥാന വരുമാനം, അതിനൊപ്പം സുസ്ഥിരമായ വാസസ്ഥലം, ആ തരത്തിൽ തന്നെ കാര്യങ്ങൾ ലഭ്യമാക്കുക എന്നത് കൂടിയാണ് കോർപ്പറേഷൻ ലക്ഷ്യം വെക്കുന്നത്. ഏതായാലും മനു, 2025 കൂടി നമ്മുടെ നാട്ടിൽ ഒരു മനുഷ്യരും, അതിദരിദ്രരായ ഒരു മനുഷ്യരും ഉണ്ടാകില്ല എന്ന് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞതാണ്. അതിന് വലിയ തരത്തിലുള്ള പിന്തുണ കൂടി നൽകുകയാണ് Kozhikode corporation.
Okay, thank you Megha. നോക്കൂ, കോഴിക്കോട് കോർപ്പറേഷന്റെ ആ ഒരു ഏറ്റവും നന്മ നിറഞ്ഞ വാർത്തയെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. മറ്റേതെങ്കിലും സംസ്ഥാനത്തോ മറ്റേതെങ്കിലും ഒരിടത്തോ ഇത്തരത്തിലൊരു വാർത്ത നമുക്ക് കാണാൻ കഴിയുമോ? പക്ഷേ എന്നെ വല്ലാതെ സങ്കടപ്പെടുത്തുന്നൊരു വാർത്ത, ഈ വിവാദങ്ങൾ മാത്രം വാർത്തയായി നൽകുന്നവർ എന്തുകൊണ്ടാണ് ഇത്തരം പോസിറ്റീവ് കാര്യങ്ങൾക്ക്, നന്മ നിറഞ്ഞ കാര്യങ്ങൾക്ക് അതിൻ്റേതായ പ്രാധാന്യം നൽകാത്തത് എന്നതാണ് എന്നെ അലട്ടുന്നൊരു കാര്യം. വിവാദങ്ങൾക്ക് മാത്രമാണോ റേറ്റിംഗ് ഉണ്ടാക്കാൻ കഴിയൂ? അങ്ങനെ ഉണ്ടാക്കുന്ന റേറ്റിംഗുകൾക്ക് എന്തർത്ഥമാണ് പൊതുസമൂഹത്തിലുള്ളത് എന്ന ചോദ്യം കൂടി മാധ്യമങ്ങളുടെ മുൻപിൽ നമുക്ക് വയ്ക്കേണ്ടി വരും. കാരണം ഇത്രയധികം പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്.